അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള സഫർ മാസമാണ് ഇത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നമ്മളിലുള്ള ഭൂരിഭാഗം ആളുകൾക്കും മാനസിക പിരിമുറുക്കം എന്ന പ്രയാസം നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ വളരെ ചുരുക്കം ആളുകളാണ് എല്ലാ ദിവസവും വളരെ സന്തോഷത്തോടു കൂടി തുടങ്ങുകയും ആ ഒരു ദിവസത്തിനെ വരവേൽക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഭൂരിഭാഗം തൊണ്ണൂറിലധികം ആളുകളും ഒരു ദിവസത്തിലെ വിഷാദ രോഗത്തിന് അടിമയാവുകയും പരസ്പരം ഭാരിച്ച പ്രശ്നങ്ങൾ ചിന്തിച്ചുകൊണ്ട് അവർ മാനസികപരമായി പ്രയാസത്തിൽ അകപ്പെടുകയും മാനസിക പിരിമുറുക്കത്തിൻ്റെ അടിമകളായി മാറുകയും ചെയ്യുന്നു. മാനസിക പിരിമുറുക്കത്തിലൂടെ അവർ വലിയ വലിയ രോഗങ്ങൾക്കും രോഗികൾ ആയി മാറുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പ്രയാസം ഞാൻ അടക്കമുള്ള ഈ വീഡിയോ കേൾക്കുന്ന പല ആളുകളും എല്ലാ ദിവസവും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളെക്കുറിച്ചും അമിതമായിട്ട് ടെൻഷൻ അടിക്കുകയും അമിതമായിട്ട് ചിന്തിക്കുകയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിടേണ്ടി വരുമ്പോൾ അതിനെ തക്കതായ രീതിയിൽ നേരിടാൻ കഴിയാതെ തളർന്നു പോവുകയും ചെയ്യുന്നു. ഇതിനെല്ലാം കൂടെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് ഖുർആനിലുണ്ട്. മുത്ത് റസൂല് തന്നെ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ള ഈ ഒരു ഖുർആനിക അറിവ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഖുർആനിലെ പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് ആയത്തുകളാണ് ഒന്ന് ആയത്തുൽ കുർസിയും രണ്ട് ആമനർ റസൂലും. ഈ രണ്ട് ആയത്തുകളും അറിയാത്തവർ വളരെ ചുരുക്കമാണ്. നമുക്കെല്ലാവർക്കും മനപ്പാഠമാണ് ആയത്തുൽ കുർസിയും ആമന റസൂലും. അപ്പോൾ ഈ രണ്ട് ആയത്തുകളെയും എല്ലാ ദിവസവും അസർ നിസ്കരിച്ചതിന് ശേഷം അസർ നിസ്കരിച്ചതിന് ശേഷം ആയത്തുൽ കുർസി മൂന്ന് വട്ടവും ആമന റസൂൽ മൂന്ന് വട്ടവും ഓതിക്കൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ കുടിക്കുക. അങ്ങനെ നിങ്ങൾ പതിവായി ചെയ്യുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള വിഷാദ രോഗങ്ങളും യാതൊരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദവും മാനസിക പിരിമുറുക്കവും മാനസികപരമായ പ്രയാസങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു സന്തോഷവും കിട്ടുന്നില്ല എങ്കിൽ പോലും നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. എല്ലാ ദിവസവും മനസ്സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ആ ദിവസത്തിനെ കൊണ്ടുപോകുവാൻ നമുക്കും കഴിയുന്നതാണ്. ഇൻഷാ അല്ലാ എല്ലാവരും അവരുടെ ജീവിതത്തിൽ ഇതൊന്ന് പ്രാവർത്തികമാക്കുക. ഈ ഒരു അറിവിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇസ്ലാമിക അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.